പൊട്ടാത്ത കുപ്പിവള. പുഞ്ചവയലിൽ കതിരുകൾ കൊയ്യവേ മന്ദമാരുതൻ വീശിയെത്തി. മെല്ലെ തഴുകി അവൾ തൻ മേനിയിൽ കറ്റകെട്ടിത്തുടങ്ങവേ കണ്ടു അവൾ ചിതറിക്കിടക്കുന്ന കുപ്പിവളപ്പൊട്ടുകൾ. മാംസച്ചവർപ്പുള്ള മരവിച്ച ഓർമ്മകൾ നുഴഞ്ഞു ചേർന്നിതാ അവൾ തൻ ചിന്തയിൽ. കുപ്പിവള തൻ മുഴക്കം, കാലിൽ കൊലുസും പട്ടുപാവാടയുമിട്ട് ഓടിക്കളിക്കുന്ന പ്രായം. മാതാപിതാക്കൾക്ക് പൊൻകണിയായി, നാട്ടുകാർക്കേവർക്കും പൊന്നോമനയായി ഉല്ലസിച്ചിടുന്ന കാലം. കൂട്ടുകാരോടൊത്തു വിദ്യാലയത്തിൽ പോകുന്ന നേരം അറിഞ്ഞില്ല അവളെ വീക്ഷിക്കുന്ന കഴുകൻ കണ്ണുകൾ. ആരോരുമില്ലാത്ത നേരത്ത് വീട്ടിലെത്തി രാക്ഷസൻ കണ്ണുമായയാൾ കവരാൻ ശ്രമിച്ചു അവൾ തൻ ചാരിത്രം. പൊടുന്നനെ അവളുടെ കുപ്പിവള കൈകളിൽ ഉടഞ്ഞ ആയുധത്താൽ കവർന്നു അയാൾ തൻ ജീവൻ. അവൾ തൻ ചാരിത്രരക്ഷയ്ക്കായി ഒടുക്കം ആ കുപ്പിവള കൈകളിൽ അണിയേണ്ടി വന്നു വിലങ്ങുകൾ. പുഞ്ചവയലിൽ കതിരോൻ പോകയാൽ പെറുക്കി അവളാ കുപ്പിവളപ്പൊട്ടുകൾ മാറോടു ചേർത്തവൾ മന്ത്രിച്ചു, പൊരുതുക ബാലികമാരെ സ്വന്തം ചാരിത്രരക്ഷയ്ക്കായി, പൊരുതുക ബാലികമാരെ സ്വന്തം ചാരിത്രരക്ഷയ്ക്കായി.